Shri Gopalakrishnan, അതാണ് ഗൗരവതരമായിട്ട് ഈ 2-3% ആളുകളെ മാത്രം ബാധിക്കുന്ന, അത് ചെറിയ കാര്യം ആണെന്നല്ല, പക്ഷേ എങ്കിലും 2-3% ആളുകളെ മാത്രം ബാധിക്കുന്ന ഈ നികുതി ഘടനയിലെ പരിഷ്കാരം മാത്രം പോരാ എന്നാണ്.
ബീഹാറിലെ തെരഞ്ഞെടുപ്പാണ്. ബീഹാറിൽ
അതായത് ഈ പറയുന്ന ബീഹാറിനെ 6 ബജറ്റ് പ്രസംഗത്തിൽ പരാമർശിച്ചു. എന്തുകൊണ്ടാണ്? ബീഹാർ നിങ്ങളുടെ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ട്, കൂട്ടുകക്ഷി സർക്കാരിൻ്റെ സമ്മർദ്ദം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് മുൻകൂട്ടി കണ്ടിട്ടാണ് ഈ പറയുന്ന നികുതി ഘടനയിലെ പരിഷ്കാരവും വന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയമായിട്ട് മാത്രം കാര്യങ്ങളെ കാണുക എന്നൊരു നിലപാട് കേന്ദ്രത്തിന് നന്നായിട്ടുണ്ട് എന്ന് നാട്ടുകാർക്കാകെ ബോധ്യമാവുകയല്ലേ ചെയ്യുക. kodikkunnil suresh പറയുന്നത് പോലെ സാധാരണക്കാരുടെ ജീവിതത്തെ ഗുണപരമായിട്ട് മുന്നോട്ട് നയിക്കുന്ന കാര്യങ്ങൾ ഈ ബജറ്റിലും ഇല്ല എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് തള്ളാമോ ശ്രീ ഗോപാലകൃഷ്ണൻ?
ഈ kodikkunnil suresh പറഞ്ഞ മുഴുവൻ ഫൂളിഷ്നെസ്സാണ്. കാരണം അദ്ദേഹം പറഞ്ഞു മൻമോഹൻ സിംഗിൻ്റെ കാലത്ത് മാത്രമേ ഈ ആദായ നികുതി വർദ്ധിച്ചിട്ടുള്ളൂ. ഞാനൊരു 2 പ്രാവശ്യം BJP സർക്കാർ വന്നതിന് ശേഷം ഇതിപ്പോൾ 8ാമത്തെ ബജറ്റാണ്, ഒരു 3 ബജറ്റിൻ്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ kodikkunnil suresh നേരിട്ട് തരാം. അതിലൊക്കെ ആദായ നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്ത് വിവരക്കേടായി വിളിച്ചു പറയണേ? പിന്നെ വെറുതെ എതിർക്കുക, എതിർക്കാൻ വേണ്ടി അങ്ങ് എതിർക്കുക, എനിക്ക് വിരോധമില്ല. കാരണം കോൺഗ്രസ് നേതാവ്, കോൺഗ്രസ്സുകാർ അങ്ങനെയാണ് പൊതുവേ. പക്ഷെ ഞാൻ ഫാക്ട്സ് ആൻഡ് ഫിഗേഴ്സ് ചില കാര്യം നിങ്ങളോട് ചോദിക്കാം. ഒന്നാമത്തെ കാര്യം, ആദായ നികുതി വർധനവിനെ കുറിച്ച് ഇന്ന് രാവിലത്തെ നിങ്ങളുടെ ചർച്ചയിലുണ്ടായിരുന്നല്ലോ സനീഷേ, ഈ കോൺഗ്രസ്സുകാർ ആദായ നികുതി വർധനവുണ്ടായിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് വരുന്ന സ്വരൂപിക്കപ്പെടുന്ന ഈ പണം സാധാരണക്കാരൻ്റെ കൈകളിലേക്ക് വരികയും അങ്ങനെ സാധാരണക്കാരൻ്റെ കൈകളിൽ നിന്ന് ആ പണം ക്രയവിക്രയത്തിലൂടെ അല്ലെങ്കിൽ ക്രയശേഷി വർദ്ധിച്ച് അത് സമൂഹത്തിൽ പ്രതിഫലിക്കും, അത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലിക്കും എന്ന് ചർച്ച ചെയ്തതല്ലേ ഇന്ന് രാവിലെ 10 മണി വരെ. ഇപ്പോൾ ആദായ നികുതി വർദ്ധിപ്പിച്ചപ്പോൾ അത് കേവലം 2% ഉള്ളൂ എന്ന് പറയുന്നത് ഒരു മര്യാദകേടല്ലേ? ഇന്ന് രാവിലെ പറഞ്ഞതിന് ഘടകവിരുദ്ധമല്ലേ വൈകുന്നേരം പറയുന്നത്? ഇനി ഒന്ന് അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാൻ 2-3 കാര്യം ചോദിക്കാൻ, അതിനൊക്കെ ഉത്തരം പറഞ്ഞിട്ട് ആ മനുഷ്യൻ പോയാൽ മതി. അദ്ദേഹം പറഞ്ഞല്ലോ, അപ്പോൾ കേരളത്തിൽ ഒന്നും കൊടുത്തില്ല, കേരളത്തിനൊന്നും കൊടുത്തില്ല. ഏറ്റവും വലിയ പരാതി എന്താ? അവിടെ നമ്മുടെ വയനാട്ടിലെ ദുരന്തം, ആ ദുരന്തത്തിന് കേരളത്തിലേക്ക് ഒന്നും കൊടുത്തില്ല. ഞാൻ ചോദിക്കട്ടെ, 2012 2013 ഈ നാട് ഭരിച്ചത് കോൺഗ്രസ്സുകാരല്ലേ? അന്ന് വരൾച്ചയുണ്ടായി. മലയാള manorama പത്രം വെണ്ടയ്ക്കാക്ഷരത്തിൽ കേരളം ചോദിച്ചത് കൊടുത്തത് എന്ന് പറഞ്ഞിട്ട് 2012 മുതൽ 2024 വരെയുള്ളത് ഇട്ടിട്ടുണ്ട്. ഞാനതിൽ 2012 ഞങ്ങളെയാണല്ലോ ആക്ഷേപിക്കുന്നത്. 2012 2013 കാലഘട്ടത്തിൽ വരൾച്ചയുടെ പേരിൽ 1428 കോടി, 1428.75 കോടി ആവശ്യപ്പെട്ടു. കൊടുത്തത് എത്രയാണെന്ന് നിങ്ങൾക്ക്? 15 കോടിയാണ്, 15.96. ഇനി 2012 വരൾച്ച, 13 വരൾച്ച 3400.
പക്ഷേ ശ്രീ ഗോപാലകൃഷ്ണൻ, അത് ഇപ്പോൾ kodikkunnil suresh ഇല്ല. kodikkunnil suresh അദ്ദേഹത്തിന് കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു, അദ്ദേഹം ഇറങ്ങി. അതുകൊണ്ട് ഞാൻ ഇടപെട്ട്.
ഞാനൊന്ന് പറയട്ടെ.
അത് മാത്രമല്ല ശ്രീ ഗോപാലകൃഷ്ണൻ, അത് മറ്റേതെങ്കിലും സമാനതകളില്ലാത്ത സാഹചര്യമാണ് വയനാട്ടിൽ ഇപ്പോഴുണ്ടായതെന്ന കാര്യം താങ്കൾ മറക്കരുത്.
അല്ല ഒരു മിനിറ്റ്, ഞാൻ കൊടുക്കൽ അല്ല ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഞാൻ ഒന്ന് പറയട്ടെപ്പാ. ഞാനൊന്ന് പറയട്ടെ,
അല്ല, പറഞ്ഞോ പറഞ്ഞോ.
ഞാനൊന്ന് പറയട്ടെ. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഞാനൊന്ന് പറയട്ടെ.
2013 വരൾച്ച ഇവർ ചോദിച്ചത് എത്രയാ? 3464.01 ചോദിച്ചത് കോടി, കൊടുത്ത എത്രയാ? 18.31. 2013 വീണ്ടും വരൾച്ച 4424.61 കോടി ചോദിച്ചു, കൊടുത്തത് 61.79. 2014 ആകുന്നതിന് മുമ്പ്, സർക്കാർ വരുന്നതിന് മുമ്പ്, BJP സർക്കാർ വരുന്നതിന് മുമ്പ് പ്രളയം ഉണ്ടായി. ആ പ്രളയത്തിൽ ചോദിച്ചത് 503 കോടി രൂപ, 10 പൈസ കൊടുത്തിട്ടില്ല. അതേ സമയത്ത് ഞാനിപ്പോൾ പറയുന്നു, ഈ വയനാട്ടിലെ ദുരന്തത്തിൽ 782.99 കോടി രൂപ SDRF വഴി കൊടുത്തിട്ടുണ്ട്. അത് കേന്ദ്ര ഗവൺമെൻറ് സ്റ്റേറ്റിന് കൊടുക്കേണ്ട ഫണ്ടാണ്, അത് ശരിയാണ്. അതാണല്ലോ ഹൈക്കോടതിയിൽ കേസ് കൊടുത്തത്. ഹൈക്കോടതി കേസ് കൊടുത്തപ്പോൾ ഹൈക്കോടതി ചോദിച്ചില്ലേ, കേന്ദ്രം തന്ന പൈസയല്ലേ അത്, നിങ്ങളുടെ SDRF ഫണ്ടാണെങ്കിലും കേന്ദ്രം തന്നതല്ലേ, അത് ചെലവാക്കിയോ നിങ്ങൾ? ചെലവാക്കിയില്ല. എന്താ ചെലവാക്കാത്ത? നിങ്ങൾ ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് ഉണ്ടാക്കിയോ? ഇല്ല. എല്ലാവരും വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. എവിടെങ്കിലും ഒരു വീടുണ്ടാക്കാനുള്ള ഭൂമി എടുത്തു കൊടുത്തോ? ഇല്ല. പിന്നെ എന്ത് മണ്ണാങ്കട്ട ഈ സംസാരിക്കുന്നത്? കേരളത്തിനൊന്നും കൊടുത്തില്ല, കേരളത്തിനൊന്നും കൊടുത്തില്ല, കേരളത്തിനൊന്നും കൊടുത്തില്ല എന്ന് പറഞ്ഞ റെയിൽവേ മന്ത്രിക്ക് കത്തയച്ചു. റെയിൽവേ മന്ത്രി തിരിച്ചു കത്തയച്ചില്ലേ? 2100 കോടി രൂപ നൽകിയില്ലേ ഭൂമി ഏറ്റെടുക്കാൻ? 470 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കാൻ 2100 കോടി രൂപ റെയിൽവേ കൊടുത്തില്ലേ? അത് കിട്ടിയത് എത്രയാ? 64 ഹെക്ടറാ ഇതുവരെ ഉണ്ടാക്കി കൊണ്ടുവന്നത്. അശ്വിനി വൈഷ്ണവ് അയച്ച കത്തിൻ്റെ കോപ്പി സാധാരണ പത്രങ്ങളൊക്കെ വെറുതെ വിട്ടില്ലേ? 12,350 കോടി, 12,350 കോടിയുടെ റെയിൽവേ വികസനമല്ലേ ഈ കേരളത്തിൽ നടക്കുന്നത്? ഇതെന്താ ഉഗാണ്ടയിൽ നിന്ന് വന്നതാണോ? ഇതെന്താ ക്യൂബയിൽ നിന്ന് വന്നതാണോ? ഇതെന്താ ചൈന കൊണ്ടുവന്നതാണോ? ഇത് മോദി സർക്കാർ കൊടുത്തതാ. 12,350 അശ്വിനി വൈഷ്ണവിൻ്റെ കാലത്ത്. അതേ കാലമൊന്നും ആയില്ല. ഇതൊന്നും കേരളത്തിന് കിട്ടിയതല്ലേ? ഇനി കേരളത്തിന് കിട്ടാൻ പോകുന്നത് ഞാൻ പറഞ്ഞുതരാം. കേരളത്തിനെ 24,000 കോടി ചോദിച്ചു, വേണ്ട 1 ലക്ഷം കോടി ചോദിച്ചോ, നിങ്ങൾക്ക് എത്ര വേണം ചോദിക്കാം. ഞാനൊരു കാര്യം സനീഷോട് ചോദിക്കുക, ബീഹാറിന് വാരിക്കോരി കൊടുത്തു, എന്തിനാ ബീഹാറിന്? ഏതെങ്കിലും ഒരു സംസ്ഥാനത്തിന് സ്പെഷ്യൽ പാക്കേജ് കൊടുത്തിട്ടുണ്ടോ? എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാം. നിങ്ങൾ ബീഹാറിൽ മഖാന ബോർഡുണ്ടാക്കി, ശരിയാണ്, കാലങ്ങളായിട്ടുള്ള അവരുടെ ആവശ്യപ്പെടാ.
അല്ല, എന്തിനാ സ്പെഷ്യൽ പാക്കേജ്? 6 തവണ ബീഹാറിന്റെ പേര് പറഞ്ഞില്ലേ ശ്രീ ഗോപാലകൃഷ്ണൻ? ഞാൻ തിരിച്ചു വരട്ടെ താങ്കളിലേക്ക്, ഒന്ന് അരുൺകുമാറിലേക്ക് പോയതിനു ശേഷം.
എന്താ പേര്?
ഒന്ന് ഞാൻ അരുൺകുമാറിലേക്ക് പോയതിനു ശേഷം വരാം.
നിങ്ങൾ പേര് അല്ലല്ല, ഞാൻ മിശ്ര ഒരു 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 കാര്യം കൂടി പറഞ്ഞ് നിർത്താം.
ആ
കാരണം അരുൺകുമാർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അതൊന്ന് പറഞ്ഞ് നിർത്തിയേക്കാം.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
അരുൺകുമാർ പറഞ്ഞു ഇത് ഈ ബജറ്റ്, അരുൺകുമാർ പറയാണ് ഈ ബജറ്റ് കോർപ്പറേറ്റിൻ്റെ ബജറ്റാണ്. എൻ്റെ പൊൻ അരുൺകുമാർ, താൻ എൻ്റെ സുഹൃത്താണ്, ഇങ്ങനെയൊന്നും പറയല്ലേ. കോർപ്പറേറ്റ് എന്നുള്ള വാക്ക് ഇതുവരെ ആരും ഉപയോഗിച്ചില്ല. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നിങ്ങൾ പറഞ്ഞിരുന്ന കോർപ്പറേറ്റ് കോർപ്പറേറ്റ്, ഇവിടെ കോർപ്പറേറ്റ് ഇല്ല, കോർപ്പറേറ്റിൻ്റെ കാര്യം മിണ്ടിയിട്ടില്ല, ഒരാൾ പോലും പറഞ്ഞിട്ടില്ല.
ശരി.
അരുൺകുമാർ മാത്രമാണ് ഇപ്പോൾ പറയുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഒരു പോയിന്റ് അയാൾ പറഞ്ഞതിനൊന്ന് മറുപടി പറഞ്ഞോട്ടെ. വിഴിഞ്ഞത്തിൻ്റെ കാര്യമാണ് മൂപ്പര് പറഞ്ഞത്. എടോ അരുൺകുമാറെ, വിഴിഞ്ഞത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും അദാനിയും തമ്മിൽ കരാറുണ്ട്. ആ കരാർ ഞങ്ങൾ പാലിക്കുന്നുണ്ട്. നിങ്ങൾ വെറുതെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ പറ്റുമോ?
ശരി.